പൊങ്ങി വിളങ്ങും ഇളനീർക്കുടയിൽ ഇളവെയിലില്ലെൻ മലയാളം. നന്മകൾ വിളയും നറുതേനൊഴുകും പുതുമലരായൻ മലയാളം. തെക്കൻ കാറ്റിലാടി മൗനവീണ മീട്ടി പൂമരങ്ങൾ പുൽകി ഭൂതലം തഴുകി വിണ്ണിൽ നിന്നു വിരിയും കാവ്യം ഹരിതഭാവലാസ്യം.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് 1956 നവംബർ 1 കേരള സംസ്ഥാനം ഔദ്യോഗികമായി പിറവിയെടുത്ത ദിനം. കോവിഡ് എന്ന മഹാമാരി തീർത്ത പ്രതിസന്ധികളുടെ നടുക്കടലിലാണ് കേരളത്തിൻ്റെ 64-ാം പിറന്നാൾ. മഹാമാരിയുടെ ദുരിതക്കടൽ കടന്ന് പുതു പ്രതീക്ഷയുടെ തീരമണയാൻ മലയാളികൾ കരുതലോടെ ഒറ്റക്കെട്ടായി നിന്ന കാലം കൂടിയാണിത്. പ്രതിസന്ധികളിൽ നിന്നുള്ള കരകയറ്റത്തിൻ്റെ കരുത്തും കാരുണ്യവും നന്മയും നിറഞ്ഞ ചില നിറവാർന്ന ഓർമ്മകളിൽ കുറിക്കാം നമുക്ക് ഈ പുതുകേരള പിറവി.
തെക്കൻ കാറ്റിലാടി മൗനവീണ മീട്ടി പൂമരങ്ങൾ പുൽകി ഭൂതലം തഴുകി വിണ്ണിൽ നിന്നു വിരിയും കാവ്യം.
1947-ൽ ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം തുടങ്ങിയ ഭാഷാ സംസ്ഥാന രൂപീകരണം എന്ന ആശയം ശക്തമായപ്പോഴാണ് 5 ജില്ലകളെ കോർത്തിണക്കി ഐക്യ കേരളത്തിൻ്റെ പിറവി നടന്നത്. അങ്ങനെ 1956 നവംബർ 1-ന് കേരളം യാഥാർത്ഥ്യമായി. രൂപീകൃതമായപ്പോൾ ഇന്ത്യയിലെ 14 സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറിയ സംസ്ഥാനമായിരുന്നു കേരളം. 1957-ൽ സംസ്ഥാനത്ത് നടന്ന ആദ്യ തെരഞ്ഞെടുപ്പ് ലോകശ്രദ്ധയാകർഷിച്ചു. ബാലറ്റിലൂടെ അധികാരത്തിലെത്തിയ ഏഷ്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന ബഹുമതി EMS സർക്കാരിനാണ്. പിന്നീട് സംഭവബഹുലമായ 6 പതിറ്റാണ്ടിലൂടെയുള്ള രാഷ്ട്രീയ സംഭവവികാസങ്ങളിലൂടെയാണ് കേരളം കടന്നുപോയത്. വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ കേരളം കൈവരിച്ച നേട്ടം രാജ്യത്തിന് തന്നെ മാതൃകയാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന വിശേഷണമുള്ള കേരളത്തിലേക്ക് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ വർഷം തോറും ലോകമെമ്പാടു നിന്നും ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളാണ് എത്തിച്ചേരുന്നത്. സാംസ്കാരികം, ശാസ്ത്രം, ചലച്ചിത്രം, സംഗീതം തുടങ്ങിയ മേഖലകളിൽ നിരവധി പ്രതിഭകളെയാണ് കേരളം രാജ്യത്തിന് സമ്മാനിച്ചത്. 64-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ ഘട്ടത്തിലും തുടർച്ചയായുണ്ടായ 2 പ്രളയങ്ങളും കോവിഡ് എന്ന മഹാമാരിയും തരണം ചെയ്ത് നവകേരളം നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ.
ഭാഷയിലും വേഷത്തിലും സംസ്കാരത്തിലും സാമൂഹ്യ അന്തരീക്ഷത്തിലും ജീവിത സാഹചര്യങ്ങളിലും ഏറെ വൈവിധ്യം പുലർത്തുന്നതും മാതൃകയായതുമാണ് നമ്മുടെ ദേശം. പശ്ചിമഘട്ട മലനിരകൾക്ക് കീഴെ നീണ്ടു നിവർന്നു നിൽക്കുന്ന നമ്മുടെ കേരളത്തിൻ്റെ ശക്തി പിന്നിട്ട പാതകളാണ്. ഇരുണ്ട കാലഘട്ടത്തിൽ നിന്നും തീക്ഷ്ണമായ സമര പോരാട്ടങ്ങളിലൂടെയാണ് കേരളം ഇന്ന് കാണുന്ന സാമൂഹ്യ അന്തരീക്ഷം വാർത്തെടുത്തത്. കേരളത്തെ ഇന്ന് കാണുന്ന സാമൂഹ്യ അവസ്ഥയിലേക്ക് എത്തിക്കാൻ പരിശ്രമിച്ച സ്വാതന്ത്ര്യസമര സേനാനികളെയും സാമൂഹ്യ പരിഷ്കർത്താക്കളെയും നമ്മൾ ഈ ദിനത്തിൽ ഓർക്കേണ്ടതാണ്. മഹാന്മാർ കാട്ടിത്തന്ന പാതയിലൂടെ സഞ്ചരിക്കുവാനും നവകേരളം സൃഷ്ടിക്കുവാനുള്ള പ്രയത്നത്തിൽ പങ്കെടുക്കുവാനും നിങ്ങൾക്ക് ഈ ദിനത്തിൽ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
പൊങ്ങി വിളങ്ങും ഇളനീർക്കുടയിൽ ഇളവെയിലില്ലെൻ മലയാളം. നന്മകൾ വിളയും നറുതേനൊഴുകും പുതുമലരായൻ മലയാളം.